കാസർകോട്ടെ v.v.ramesan, C Anitha ദമ്പതികളുടെ മകളായ AR ആര്യക്കാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. 50 ലക്ഷം രൂപ നൽകിയാണ് ഈ MBBS പ്രവേശനം. DYFIയുടെ സംസ്ഥാന ട്രഷററായ രമേശൻ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി വേതനം മാത്രം പറ്റുന്ന നേതാവാണ്. ഖാദി ബോർഡിൽ ജീവനക്കാരിയും മുൻ മന്ത്രി എളമരം കരീമിന്റെ അഡീഷണൽ PS-ഉമാണ് ഭാര്യ അനിത. വിദേശ മലയാളികൾക്കുള്ള ക്വാട്ടയിലാണ് പ്രവേശനം. നേരിട്ട് വിദേശ മലയാളികളുമായി ബന്ധമുള്ള കുടുംബമല്ല ആര്യയുടേത്. ബന്ധുവായ ഒരാളെ സ്പോൺസറായി കാണിച്ചാണ് പ്രവേശനം നേടിയിരിക്കുന്നത്. 10% കിഴിവ് കഴിച്ച് 45 ലക്ഷം രൂപ ഇതിനായി ആര്യയുടെ പേരിൽ അടച്ചതായി പരിയാരം മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. ആരോഗ്യമന്ത്രി അടൂർ പ്രകാശിന്റെ മകളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് CPIM ഭരിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജ് ഭരണസമിതിക്കെതിരെ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രമേശന്റെ മകളുടെ പ്രവേശനവും നടക്കുന്നത്. സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്തിയ നേതാക്കളായ MV Jayarajan ചെയർമാനും രമേശൻ രക്ഷിതാവുമായി വരുന്നതിലെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ഔചിത്യത്തെക്കുറിച്ചും രമേശന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും പല കോണുകളിൽ നിന്നും ചർച്ചയുയർന്നു കഴിഞ്ഞു. India vision, Kannur.
CPIM.